ീങ്കരനായ മാനേജിംഗ് ഡയറക്ടർ സി എം ഡി ശ്രീ ബിജു പ്രഭാകരൻ ജോയിൻറ് എം ഡി ആയിട്ടുള്ള ശ്രീ പ്രച്യോദ് നമ്മുടെ മറ്റ് കെ എസ് ആർ ടി സിയിലെ സ്വിഫ്റ്റിലെ കെ എസ് ആർ ടി സിയിലെയും ഉദ്യോഗസ്ഥർ ജീവനക്കാർ പ്രിയമുള്ള നമ്മുടെ ട്രേഡ് യൂണിയൻ്റെ നേതാക്കന്മാർ സ്നേഹമുള്ള മാധ്യമ സുഹൃത്തുക്കളെ നമ്മളിന്നൊരു ആനവണ്ടി ഡോട്ട് കോം എന്നൊരു ബുക്ക് ഒരു മാഗസിൻ ഇറക്കുന്നു കെ എസ് ആർ ടി സി സ്നേഹിക്കുന്ന കെ എസ് ആർ ടി സിയെ വെള്ളാന എന്ന് വിളിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ആനവണ്ടി എന്ന് വിളിക്കുന്ന കെ എസ് ആർ ടി സി സ്നേഹത്തോടെ ആനവണ്ടി എന്ന് വിളിക്കുന്ന കെ എസ് ആർ ടി സി സ്നേഹിക്കുന്നവർക്ക് മുമ്പിലേക്കൊരു മാഗസീനുമായി വരികയാണ് കെ എസ് ആർ ടി സി തീർച്ചയായിട്ടും ജീവനക്കാരുടെ ലേഖനങ്ങൾ അവരുടെ കവിതകൾ പിന്നെ ഞാൻ ഓപ്പിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവനക്കാർ എഴുതിയ കുറേ പുസ്തകങ്ങൾ കവിതകളും ചെറുകഥകളുമായിട്ടുള്ള പുസ്തകങ്ങൾ സമാഹരിച്ച് ഒരു വായനശാല കൂട്ടായ്മ എനിക്ക് നൽകി വളരെ നല്ല പുസ്തകം രണ്ട് പുസ്തകങ്ങൾ ചെറുതായി ഒന്ന് മറച്ചു നോക്കിയപ്പോൾ നമ്മൾ ഇമ്പ്രസീവാണ് സംഭവം അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് എഴുത്തുകാർ പല വാസനങ്ങളൊരു കെ എസ് ആർ ടി സിയിലുണ്ട് ഞാനൊരു കലാകാരൻ കൂടി ആയതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക രീതി അല്ലായിരുന്നെങ്കിൽ ഞാൻ കെ എസ് ആർ ടി സിക്ക് ഒരു കലാകാരന്മാരുടെ കലാകാരികളുടെ ഒരു ട്രൂപ്പ് തന്നെ ഉണ്ടാക്കി എൻ്റെ ഒരു പഴയ സ്വപ്നമായിരുന്നു അപ്പം കെ എസ് ആർ ടി സിയിൽ പണ്ട് നല്ല നാടക നടന്മാരുണ്ടായിരുന്നു പലരും സിനിമയിലും വളരെ പ്രശസ്തരായി മാറി സംവിധായകരായി നടന്മാരായി അതുപോലെ നല്ല മിമിക്രി ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ട് പാട്ട് നന്നായി പഠനമുണ്ട് തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ പണ്ടൊരു ഗാനമേള ട്രൂപ്പ് ഉണ്ടായിരുന്നു അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ അല്ല കെ എസ് ആർ ടി സിയിൽ പക്ഷേ സാഹചര്യം മാറിയാൽ മാറിയാലും നമ്മളതിനെപ്പറ്റി ആലോചിക്കും കാരണം ഒരുപാട് കലാപ്രതിഭകൾ സാഹിത്യ രംഗത്ത് മികച്ച സംഭാവന നൽകേണ്ട എഴുത്തുകാരും ഒക്കെ കെ എസ് ആർ ടി സിയിലുണ്ട് അപ്പോൾ അവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് അത് പലപ്പോഴും ഇതൊക്കെ നിന്ന് പോകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പ്രവർത്തനത്തിന് പോകുമ്പോൾ പിന്നെ ബസിൽ പോകത്തില്ല എന്നുള്ളൊരു നിലവരും അങ്ങനെയാണത് പല കാലങ്ങളിലങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് പോയത് നമ്മളൊരു ജോലിയോടൊപ്പം ഒരു നല്ല പ്രവർത്തനം അതാണ് ഒരു മാഗസിൻ വരുമ്പോൾ അതിൽ കഥകൾ എഴുതാം കവിതകൾ എഴുതാം ലേഖനങ്ങൾ എഴുതാം കെ എസ് ആർ ടി സിയിലെ ആകർഷിക്കുക ആളുകളെ ആകർഷിക്കുക യാത്രക്കാരെ ആകർഷിക്കുള്ള നല്ല രസകരമായ സംഭവങ്ങൾ എഴുതാം അപ്പോൾ അതൊക്കെ വായിക്കുമ്പോൾ പക്ഷേ ഇത് നിങ്ങൾ വിചാരിക്കും ഇത് പ്രിന്റ് ചെയ്ത് യൂണിയൻ പ്രവർത്തകർ മോനാക്കാൻ വരമുഖത്തൊക്കെ ഒരു ആശങ്കയുണ്ട് ഇതൊരു പത്ത് പതിനായിരം ഒരു ലക്ഷം കോപ്പി അടിച്ച് പ്രിന്റ് ചെയ്ത് പൈസ കളയുമോ എന്നൊരു പേടിയുണ്ട് അത് വേണ്ട ഏറ്റവും മിനിമം കോപ്പി അടിക്കുകയുള്ളൂ ഞാനത് ഒരു ഈ മാഗസീനാക്കി മാറ്റാനായിട്ട് പറഞ്ഞിട്ടുണ്ട് എം ഡി എടുത്ത് അപ്പോൾ എല്ലാവർക്കും കിട്ടും ആ ഇതിപ്പോ സ്പോൺസർഷിപ്പ് കിട്ടിയോണ്ട് അടിച്ചതാണ് ഇനി അടിക്കും ഇനി അടിക്കുന്ന സാധനം ഒരു ആവശ്യത്തിനുള്ള പരസ്യം ഒരു കോപ്പി ഒഴിച്ചാൽ ബാക്കി ഏറ്റവും ചിലവ് കുറഞ്ഞ് ഇ ബുക്കാക്കി എന്തായാലും നമ്മൾ ഡി ടി പി എടുക്കണം അതിന് നല്ല ഇങ്ങനെ ബുക്ക് മറിക്കുന്ന പോലും മറിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയിൽ ചെയ്തുകൊണ്ട് എല്ലാവർക്കും എത്തിക്കാവുന്ന എല്ലാ സ്ഥലങ്ങളിലും ആ ചെയ്ത് കഴിഞ്ഞു സംഭവം അപ്പം അത് നമ്മൾ ഈ ഇതെൻ്റെ സർക്കുലേഷൻ എന്ന് പറയുന്നത് ഇത് ഇടയ്ക്ക് എത്തിക്കാൻ കഴിയുമോ ആരുടെയൊക്കെ മൊബൈൽ ഫോണിലേക്ക് എത്തിക്കാൻ കഴിയുമോ അവിടെയെല്ലാം എത്തിക്കുകയും അപ്പായിരിക്കും അപ്പം ആന വണ്ടി എന്നുള്ള നിലയിൽ ആന കെ എസ് ആർ ടി സിയെ സ്നേഹിക്കുന്നവരുടെ യാത്രക്കാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും പൊതുപ്രവർത്തകരുടെ എല്ലാം ഫോണിലേക്ക് ഇത് ഇതിൽ മന്ത്രിയുടെ ചിത്രം വളരെ കുറവായിരിക്കും എന്ന് ആദ്യം തന്നെ പറയുകയാണ് എന്തെങ്കിലും ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന പടമല്ലാതെ ഇടയ്ക്കിടയ്ക്ക് മന്ത്രി തിരിഞ്ഞിരിക്കുന്ന മറിഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോയും ഇടരുത് എന്ന് ഞാൻ ആദ്യം തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കാരണം വനംവകുപ്പിൽ ഇതുപോലെ മാഗസീൻ ഉണ്ടായിരുന്നു അന്ന് ഞാൻ പറഞ്ഞു ഒരു ലക്കത്തിൽ മന്ത്രിയുടെ ഒരു ഫോട്ടോയിൽ കൂടുതൽ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു മറ്റേ മന്ത്രിയുടെ എല്ലാ പേജും മന്ത്രിയുടെ പടം അടിക്കുന്നത് ശരിയല്ല അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മാഗസിൻ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാം ഒരു ഇ ബുക്കായി ഇറക്കുന്നതായിരിക്കും നല്ലതെന്ന് മനസ്സിലായതുകൊണ്ട് അത് ലോക ലോകവ്യാപകമായി പോവും ഇപ്പോൾ നമ്മളൊരു മാഗസിൻ ഇവിടെ റിലീസ് ചെയ്താൽ അമേരിക്കയിൽ ഇരിക്കുന്നവർക്കും ഇംഗ്ലണ്ടിൽ ഇരിക്കുന്നവർക്കും നോർവേയിൽ ഇരിക്കുന്നവർക്കും ഓസ്ട്രേലിയയിൽ ഇരിക്കുന്നവർക്കും എല്ലാവർക്കും അപ്പം തന്നെ വായിക്കാൻ കഴിയുന്നത് അപ്പം നിങ്ങളെ നിങ്ങൾ നിങ്ങളെഴുതുന്ന ഓരോ ലേഖനങ്ങളും ഓരോ കഥകളും എത്രത്തോളം ആളുകളിലേക്ക് എത്തും എന്ന് അതൊരു ശീലമാക്കി മാറ്റും ഇതിൻ്റെ ഇ ബുക്ക് വായിക്കുന്നത് ഒരു ശീലമാക്കി എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതുപോലെ യൂണിഫോമാണ് ദീർഘിപ്പിക്കുന്നില്ല യൂണിഫോം ഞാനാണ് നീല യൂണിഫോമിലേക്ക് പോയത് ആദ്യമായി ഓളോ ബസ് വാങ്ങിച്ചപ്പോൾ കാക്കിയിലേക്ക് നീലയ്ക്ക് പോകാനുള്ള ഒരു സൈ എൻ്റെ മനസ്സിലൊരു ഉരുദ്ദേശം ഉണ്ടായിരുന്നു ഈ മുദ്ര വെച്ച കാക്കൊരു വിലയുണ്ട് മുദ്രയില്ലാത്ത കാക്കയ്ക്ക് ഒരു വിലയില്ല എനിക്ക് തോന്നി ഞാൻ വന്നപ്പോൾ എന്നോട് എം ഡി പറഞ്ഞു ജീവനക്കാരനെ ആവശ്യപ്പെട്ടു വീണ്ടും കാക്കിയിലേക്ക് പോകണം കാരണം കാക്കി ഇട്ടാൽ കിട്ടില്ല എന്ന് പറഞ്ഞു എന്നാണ് അതിന് റോഡിലൊക്കെ ചില ഇടികളൊക്കെ നടക്കാൻ തോന്നി ഇങ്ങനെ അപ്പോൾ ഈ നീലയും നീലയൊക്കെ ഇടുമ്പോഴത്തേക്കും ഒരു ഇടിക്കാൻ ഇടിക്കാനുള്ള കാക്കിയിട്ടാൽ ഇടിക്കാനൊരു പേടി ഉള്ളതുകൊണ്ടാണോ കാക്കി സെലക്ട് ചെയ്തല്ലേ ആണോ അതുകൊണ്ടാണ് എന്നാ പിന്നെ മുദ്രയുള്ളൊരു കാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയത് ഞാനും കേസ് ആർ എച്ച് എംബ്ലോ ഒക്കെ ഉണ്ട് ഇപ്പോൾ അപ്പം എംബ്ലോ ഒക്കെ കൊടുക്കണ്ടറിയാം മറ്റേത് ഈ മുദ്രയില്ലാത്ത കാക്കിക്ക് വേറെ കുഴപ്പമുണ്ട് അത് കോർപ്പറേഷനിലും ക്ലീനിങ് സ്റ്റാഫിനും അതാണ് നമ്മൾ കൊടുക്കുന്നത് ലോകവ്യാപകമായി കൊടുക്കുന്നത് അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത് ഇപ്പം ലോകമൊക്കെ വെച്ച് ഒരു നെയിം പ്ലേറ്റ് കൂടി വെക്കണമെന്ന് എം ഡിയുടെ ഞാൻ ആവശ്യപ്പെട്ടു ആരാണ് കണ്ടക്ടർ ആരാണ് ഡ്രൈവർ എന്നെ ചീത്ത വിളിച്ച ഡ്രൈവറെ കണ്ടക്ടറെ തിരിച്ചറിയാനും എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ അപ്പം അതുകൊണ്ട് ആ എന്തെങ്കിലും പേര് വെച്ചാലും മതി കുഴപ്പമില്ല പരാതി കൊടുക്കുമ്പോൾ ആ പരാതി കൊടുക്കണമല്ലോ കാരണം ഇത് എന്നെ പിടിക്കപ്പെടും എന്ന് ഞാൻ കൂടി അറിഞ്ഞില്ലെങ്കിൽ മര്യാദ ഇരിക്കത്തില്ല ആ ലേഡീസൊക്കെ ഉള്ളത് കൊണ്ട് പെന്നു അല്ലെ പേരൊക്കെ പിടിച്ചത് അതുകൊണ്ട് സ്ത്രീകളുള്ളത് കൊണ്ട് നമുക്ക് പെൻ നമ്പർ കൊടുത്താൽ മതി ആ പെൻ നമ്പർ വെച്ചിട്ട് ആൾക്കാർക്ക് പരാതി തരാം എന്നുള്ളതാണ് പിന്നെ ഒരു നെയിം പ്ലേറ്റ് വേണം അത് പേര് വെച്ചു കൊടുത്താൽ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഉള്ളപ്പോൾ അവരെ പേര് വിളിക്കുകയും കമന്റ് അടിക്കുകയും ഒക്കെ ചെയ്യും കാരണം അത് വേണ്ട അതുകൊണ്ട് പെൻ നമ്പർ വെച്ചാൽ മതി പക്ഷെ അത് വേണം കാരണം കസ്റ്റമർ എന്ന് പറയുന്ന ഇതിലെ ഇതിലെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ ഇതിന്റെ മുതലാളി ആരാണെന്ന് ചോദിച്ചാൽ ഇതിൽ ടിക്കറ്റ് എടുത്ത് ചേർന്നത് ഞാൻ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു യൂണിയൻകാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചെലവ് കുറയ്ക്കും അതിന്റെ ഭാഗമായി ഇന്നലെ തന്നെ ഞാൻ പേരൂക്ക ഡിപ്പോയുമായി ബന്ധപ്പെട്ട സർവീസുകളെല്ലാം പരിശോധിച്ചു യാതൊരു രൂപത്തിൽ അഞ്ച് രൂപ ആറ് രൂപ പോലും ഇല്ലാത്ത വണ്ടികൾ വെറുതെ ഓടുക അതെല്ലാം ഇന്നലെ രാത്രി തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് വൈകിട്ട് ഞങ്ങൾ എട്ട് മണിക്കാണ് പിരിഞ്ഞതെല്ലാം കഴിഞ്ഞിട്ട് അത് തിങ്കളാഴ്ചയോടുകൂടി അത് ഫൈനലൈസ് ചെയ്ത് കാണിക്കും അതെല്ലാം ചൊവ്വാഴ്ചയോടെ ഒന്നും കട്ട് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല പക്ഷേ അതിന് ഓൾട്ടറേഷൻ ഉണ്ടാവും ഷിഫ്റ്റിങ്ങുകൾ ഉണ്ടാവും ദൂരയാത്രകൾ യാത്രകൾ പോകുന്നതല്ല പത്തനംതിട്ട എന്നൊക്കെ ഈ ഡീലെക്സ് ബസ് പോകുന്നുണ്ട് ആരുമില്ല അത് സൂപ്പർ ഫാസ്റ്റ് ആക്കിയ അയാളെ കിട്ടുന്നു ഞാനിപ്പോൾ മിനിസ്റ്ററോട് പറഞ്ഞു അവർ പരാതി വരരുതല്ലോ അതുകൊണ്ട് എം എൽ എമാരെ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള പരിഷ്കാരം ഇങ്ങനെ ഞാൻ പറഞ്ഞു ഇന്നലെ തന്നെ ഒരു റഫായിട്ട് കണക്ക് പേരൊക്കെ പോയി എന്ന് മാത്രം ഒരു കണക്കെടുത്തപ്പോൾ ഒരു മുന്നൂറ് നാനൂറ് കിലോമീറ്റർ നമുക്ക് ലാഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു അഞ്ചുണ്ട് അത് പിന്നെ പ്രദീപുടേ ഉണ്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഞാൻ കെ എസ് കാരോടും പറയുന്നു തിങ്കളാഴ്ച രാവിലെ വീണ്ടും അടുത്ത വികാസ്വാൻ സിറ്റി പിന്നെ പാപ്പരംകുട് ഇത് മൂന്നും കൂടി ഒരു സിറ്റിംഗ് ഉണ്ട് ആ സിറ്റിംഗ് ബുധനാഴ്ച തിങ്കളാഴ്ചയും ബുധനാഴ്ചയായിട്ട് നടക്കുക അതിൽ നിങ്ങൾ പങ്കെടുക്കാം നിങ്ങൾ പുതിയ ആൾക്കാരാണ് അപ്പോൾ എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കാതെയും കറക്റ്റ് പ്ലാൻ ചെയ്ത് എങ്ങനെ നമുക്ക് ഇത് പിടിക്കാം എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ എൻ്റെ ഒരു ഉദാഹരണം എന്നറിയും ഞാൻ തന്നെ കൂടി ചെയ്യുന്നത് അതിലെല്ലാവരും സഹകരിക്കണം യൂണിയൻസിൻ്റെ സഹകരണം ഒരു വാഗ്ദാനം ചെയ്തുകൊണ്ട് ചിലവ് കുറയ്ക്കുന്ന എല്ലാ മേഖലകളും അപ്പോൾ നാളെ ഇത് ഈ ബുക്കിൻ്റെ കാര്യം തന്നെ ഒരു ആരോപണം വരും എന്താണെന്നറിയാം ബുക്ക് മുപ്പതിനായിരം അടിച്ച് പൈസ കളഞ്ഞു പറയും അത് വേണ്ട ഇപ്പോൾ സ്പോൺസർ കിട്ടിയതുകൊണ്ട് അദ്ദേഹം അടിച്ചതാണ് പരസ്യം ഇനിയും പിടിക്കും ആ പരസ്യം നമ്മൾ സൂക്ഷിക്കും അത് വെച്ച് നമ്മളത് പ്രിന്റ് ചെയ്യും ഈ ബുക്കായിട്ട് വേൾഡ് വൈഡ് ആയിട്ട് ഇത് പോകും യൂണിഫോം പുതിയ യൂണിഫോം ആവശ്യപ്പെട്ടതാണ് നിങ്ങൾ ആവശ്യപ്പെട്ട ഗാനങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ട യൂണിഫോം നിങ്ങൾക്ക് തരുന്നതിൽ അതിയായ സന്തോഷമുണ്ട് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ അതിൽ പങ്കാട് ചെയ്യാൻ കഴിഞ്ഞു പിന്നെ എം ടി പറഞ്ഞിടക്ക് വാഹനപ്രേമിയായുണ്ട് എം ടിയും വാഹനപ്രേമിയാണ് ഞാനും അപ്പോൾ ഈ വണ്ടി വന്നപ്പോൾ ബോംബെയിൽ നിന്ന് വരുമ്പോഴേ എന്നോട് പറഞ്ഞു ഒന്ന് ഓടിക്കണം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് സാറന്ന് ഓടിക്കാം ഞാൻ പറഞ്ഞത് ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞിട്ട് ഞാനന്ന് ഓടിച്ചു നോക്കും എങ്ങനെ ഉണ്ടെന്ന് അറിയാം ഇത് ഉദ്ഘാടനമൊന്നുമല്ല കേട്ടോ ചുമ്മാ എന്നാൽ ഡബിൾ അല്ലേ ഒന്ന് ഓടിച്ചു നോക്കാം പണ്ട് ഡബിൾ ഡെക്കർ ഓടിച്ചിട്ടുണ്ട് ഡീസൽ വണ്ടി ഉള്ളത് ഇത് വീട്ടിൽ അവിടെ ഒക്കെ ബാറ്ററി ഉള്ളത് എങ്ങനെ ഉണ്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം മാധ്യമ മാധ്യമപ്രവർത്തകർക്ക് ഇവിടെ വന്നിരിക്കുന്നവർക്ക് മുകളിലും താഴെയായിട്ട് കയറാം കയറിയിരുന്ന് ഒരു ഉല്ലാസ യാത്ര പോയിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ആനവണ്ടി എന്ന ഈ ഒരു ബുക്കിൻ്റെ നമ്മുടെ മാഗസിൻ്റെ പ്രകാശനവും അതോടൊപ്പം പ്രിയപ്പെട്ട തൊഴിലാളികൾക്കുള്ള യൂണിഫോമിൻ്റെ വിതരണവും ഉദ്ഘാടനം ചെയ്തായി അറിയിക്കും അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട് മാധ്യമ പ്രവർത്തകർക്കൂടെ ശ്രദ്ധിക്കാൻ പറയുന്നതാണ് ധാരാളം സ്റ്റേ ബസ്സുകൾ ഉണ്ടായിരുന്നു ആ സ്റ്റേ ബസ്സുകൾ കോവിഡിൻ്റെ കാലത്ത് ഇത് വളരെ കാര്യമായിട്ടൊന്ന് കൊടുക്കണം കാരണം എന്താ പറയുക സ്റ്റേ ബസ് കോവിഡിൻ്റെ കാലത്ത് നമ്മൾ നിർത്തേണ്ടി വന്നിടണം ചില സ്ഥലങ്ങളിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്തു വരുമ്പോൾ സ്റ്റേ ബസ് അത്യാവശ്യമായി വരുന്നു രാത്രി അങ്ങോട്ട് പോകുന്ന വണ്ടിയിൽ നിറച്ച ആളുണ്ട് അവിടുന്ന് കാലി അടിച്ച് തിരിച്ചു വരുന്ന സംവിധാനം ഞങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടാക്കുകയാണ് അതുകൊണ്ട് എൻ്റെ റിക്വസ്റ്റ് പഞ്ചായത്ത് ജനപ്രതിനിധികളോടും റെസിഡൻസ് അസോസിയേഷൻകാരോടാണ് നമ്മുടെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും കിടക്കാനുള്ള ഫാനുള്ളൊരു നല്ല മുറിയും കട്ടിലും കിടക്കയും നല്ലൊരു ശൗചാലയവും ഉണ്ടാക്കിത്തരുന്നിടത്ത് മാത്രമേ ഇനി സ്റ്റേ ബസ്സുകൾ പ്രോത്സാഹിപ്പിക്കൂ കാരണം നമ്മൾ പഴയ പോലെ ഡ്രൈവർ വണ്ടി കിടന്നോട്ടെ അതൊന്നും പറയാനില്ല കാലം മാറി ചെറുപ്പക്കാരാണ് മെടുക്കരാണ് നല്ല കാലം മാറിയിരിക്കുകയാണ് അപ്പോൾ അവർക്ക് കിടക്കാനുള്ള നല്ല സൗകര്യം ഫാനുള്ള നല്ലൊരു മുറി അറേഞ്ച് ചെയ്ത് തരുന്നിടത്ത് മാത്രമേ ഇനി സ്റ്റേ ബസ് ഉണ്ടാവൂ അതിന് ചുമതല പഞ്ചായത്തോ അല്ലെങ്കിൽ റെസിഡൻസ് ഏറ്റെടുത്താൽ നിങ്ങൾ അവിടെ രാത്രി വരുന്ന വണ്ടി ആളും നിറഞ്ഞു വരുന്ന വണ്ടി രാവിലെ എർലി മോർണിംഗ് ആളുമായി മടങ്ങി വരുന്ന വണ്ടി ഓടണമെങ്കിൽ സ്റ്റേ ചെയ്തേ പറ്റത്തുള്ളൂ അല്ല രാവിലെ എല്ലാവരെയും ഇട്ടിട്ട് കാലിയാക്കി തിരിച്ചുവരിക തിരിച്ച് വീണ്ടും രാവിലെ കാലിയായിട്ട് അങ്ങോട്ട് വന്ന ആളെ കയറ്റി ഇങ്ങോട്ട് വരിക അതില്ല സ്റ്റേ ബസ് തരാ പക്ഷേ നല്ല സൗകര്യങ്ങൾ കിടക്കാൻ കണ്ടക്ടർക്കും ഡ്രൈവർക്കും പ്രത്യേകം കട്ടിലുകൾ മെത്ത ഫാനുള്ള മുറി നല്ല മനോഹരമായ വൃത്തിയുള്ള ടോയ്ലറ്റ് ഇത്രയും സൗകര്യങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ റിസൻറ് അസോസിയേഷൻ സൗജന്യമായി നൽകിയാലുക മാത്രമേ ഇനി സ്റ്റേ ബസുകൾ ഉണ്ടാവൂ അല്ലാത്ത പക്ഷം അത്ര സ്റ്റേ ബസുകൾ കട്ടി യൂണിഫോം വിതരണത്തിനായിട്ടുള്ള ആനവണ്ടി ഡോട്ട് കോം ന്യൂസ് ലെട്ടന്റെ പ്രകാശനം നടക്കുകയാണിപ്പോ തുടർന്ന് ജീവനക്കാർക്കുള്ള യൂണിഫോം വിതരണമാണ് അതിൽ ഈ പേര് വിളിക്കുന്നവർ മുന്നോട്ട് വന്നിരിക്കും വന്നിരിക്കേണ്ടതാണ് ഇപ്പൊ കവിരാജ് ഡ്രൈവർ കണ്ടക്ടർ മനോജ് കുമാർ എസ് വി ലേഡി കണ്ടക്ടർ ദീപ എ എസ് മെക്കാനിക് ജയചന്ദ്രൻ വി നന്ദകുമാർ കെ വെഹിക്കിൾ സൂപ്പർവൈസർ വിനോദ് ആർ സ്റ്റേഷൻ മാസ്റ്റർ വിനോദ് കുമാർ ഇ കെ ചാർജ്മാൻ വിനോദ് വി അസിസ്റ്റന്റ് സർജ്യൻ സുനിൽ കുമാർ ഇൻസ്പെക്ടർ ആദ്യം കവിരാജ് ഡ്രൈവർ മുന്നോട്ട് വന്ന് യൂണിഫോം ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിയിൽ നിന്ന് നേരിട്ട് വാങ്ങേണ്ടതാണ് തുടർന്ന് മനോജ് കുമാർ എസ് വി കണ്ടക്ടർ മനോജ് കുമാർ എസ് വി കണ്ടക്ടർ തുടർന്ന് ലേഡി കണ്ടക്ടർ ആയിരിക്കുന്ന ദീപ എ എസ് ജയചന്ദ്രൻ വി മെക്കാനിക് ദീപ എ എസ് ലേഡി കണ്ടക്ടർ മെക്കാനിക് ജയചന്ദ്രൻ വി വെഹിക്കിൾ സൂപ്പർവൈസർ നന്ദകുമാർ കെ स्टेशन मास्टर विनोद चार्जमेन विनोद असिस्टेंट सर्जन विनोद इंस्पेक्टर सुनील कुमार